Hi hi Geethu K S, എന്തുണ്ട് വിശേഷം? ലൈവില് ആരും ഇല്ലേ? കുറേ ആയി ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ലൈവിൽ കേട്ടോ. ലൈവിൽ വരാത്ത കുറേ ആയി. ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ലൈവ്
പറ വേണം മാറ്റി
പെട്ടെന്ന് അതിനല്ല വന്നോ, വാ.
മാറ്റിയില്ല, കുഴപ്പമില്ല.
ആരുമില്ല. ഉണ്ടായിരുന്നു ഒരു ഗീതു കേസ് വന്നിട്ടുണ്ട് സൈഡ്.
ശിശിരയിൽ ഇന്നാളെ പറയുന്നു ലൈവ്
എല്ലാരും കേറി വാ, ഭയങ്കര മഴയാണ്.
കുറേ ദിവസമായിട്ട് ലൈവില് വരാത്തത്. കുറേ ദിവസമല്ല, മാസങ്ങളായില്ലേ.
ഇപ്പൊ കുറേയല്ലേ വരാത്ത ലൈവില്.
ഉം.
ഇനിയിപ്പോ ലൈവില് വരാം രാത്രി സമയത്ത്.
പഠിപ്പിക്കണ്ട സമയം,
ഏ
പഠിപ്പിക്കുമല്ലോ വേണ്ട. ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാ അത് അത്
അത് ഓഫാക്കിയ ലൈറ്റ്. അതെട്ടോ. ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കുറേയായി ലൈവിൽ വരാത്തത് കേട്ടോ. ലൈവിൽ വരാത്ത കുറേയായി.
എവിടെയൊക്കെ മഴയുണ്ട്? നമ്മുടെ നാട്ടിൽ ഇവിടെ നല്ല മഴയാണ്, രാവിലെ പെയ്യാണ്. എല്ലാവരും മഴയുള്ളിടത്തെല്ലാം കമന്റ് ചെയ്താട്ടെ. ഹായ്, എവിടെ എല്ലാരും? മഴയത്തെല്ലാരും കിടന്നുറങ്ങിയോ? എവിടെയൊക്കെ മഴയുണ്ട് ഒന്ന് കമന്റ് ഇട്ട് തരുമോ? എവിടെയൊക്കെ മഴയുള്ളത്? മഴ പിടിച്ചതാണോ അതോ രണ്ട് ദിവസത്തേക്ക് വന്നതാണോ മഴ? ആ അജിഷ, എന്തുണ്ട് വിശേഷം? അവിടെ മഴയൊക്കെ ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം? കുറയാലോ കണ്ടിട്ടില്ലേ? ലൈവിൽ വരാത്ത ഇപ്പൊ ഒരുപാടായിട്ടോ. ലൈവിൽ വരാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ലൈവില് കുറേ വരാത്ത. നല്ലോ എല്ലാവരും ഇവിടെ പോയി. ഇത് പെട്ടെന്ന് വന്നുകൊണ്ട് ആരും അറിയൂലല്ലേ. അജിഷ സുഖം എന്ന് പറയുന്നത്. ഫുഡൊക്കെ കഴിച്ചോ? അവിടെ മഴയുണ്ടോ? അവിടെ രാവിലെ മഴയാണ്, ഇടക്ക് പെയ്യും നിൽക്കും, പിന്നെയും പെയ്യും നിൽക്കും തന്നെ.
അമ്മയുടെ മോതിരം, ആ മോതിരം അത്
ഇത് ഗിഫ്റ്റ് കിട്ടിയതാ.
നല്ല ലൈറ്റ് കത്തുന്നതാണ്. ഇതാ
കിൻഡർ ജോയിന്ന് കിട്ടിയല്ലേ?
ഒരുപാട് പേരുണ്ടല്ലോ, വേറെ ആരുമില്ലേ?
ഇത് ഇതില്ലേ, ഈ സാധനം, ഈ സാധനമില്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ ലൈറ്റ് കത്തുന്നത്.
ടൈം തിരിയാത്തോണ്ട് ആരുമില്ല അല്ലേ?
അമ്മ കണ്ണ് ലൈറ്റ് കത്തുന്നുണ്ടാ?
എല്ലാരും വേഗം വാ.
അങ്ങനെ അങ്ങനെ ലൈറ്റ് ഉണ്ട്.
തലവേദന, തലവേദന കണ്ടാ.
നമ്മുടെ ഹൃദയ കുട്ടി.
എന്നാ എല്ലാവർക്കും മനസ്സിലാവില്ല. Hi
hi. ഋതി കുറച്ചിങ്ങോട്ട്, ഞാൻ കാണാത്ത കുറേ ആയി. അങ്ങനെ ആക്കല്ല, അത് ശരിയാ. എന്താ ശരി? എന്താ ഇങ്ങോട്ട് വാ. ഒക്കെ കുറവായിട്ട് പോയി. അജിഷ്യ വന്നിട്ടുള്ളൂ. അജിഷ, ഗീതു, അതേറാ
ഏ അജിഷാമിനാ?
ഇവിടെ
അജിഷ.
എല്ലാരും പോയാ? മഴയാണ്, മഴ മഴ മഴ. ഋഗ്വേദേ സ്റ്റാൻഡ് എടുത്ത് തരാ. ആ പിടിച്ച നിക്കണ്ടാന്ന്.
ഉം.
ആ ഇങ്ങോട്ട് വാ. നാല് പേര് വന്നു. ആരില്ലേ? വേഗം വായോ. ആ വേഗം വരൂ, ഓടി വാ. ഇവിടെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ കണ്ടോ? മഴ പെയ്യുകയാണ്, മഴ പെയ്യുകയാണ്.
ഇല്ല. ഇവിടെ കാറ് വരും. കാറൊന്നും
മാടിയെന്നാ പഠിച്ച വിള.
വാങ്ങണ വാങ്ങ കളിക്കാൻ. ആ അങ്ങനെ കൂടുതലായി. ആടെന്തോ
കർത്തു ഇങ്ങോട്ട് വാ. കർത്തു
ആടെന്തോ
കർത്തു
ആടെ മുറിഞ്ഞിട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല, ഒരു കുരു പോലെ. ആ അത് ആ ആ
അമ്മ അമ്മ മതി. അവന്റെ തോലൂരി.
ഇല്ല, ഒന്നും ആയിട്ടില്ല, തൊലി കൂടിയിട്ടില്ല. ഇതിങ്ങനെ ആക്കണം. ആ വേറെ ഉം. വെട്ടാ, പക്ഷെങ്കില് ബേക്ക് മുടി ഉണ്ടാവില്ല.
എന്താ?
വെറുതെ മുടി കൊടുത്ത്.
ഹായ് റഷീദ്, എന്തുണ്ട് വിശേഷം?
ഇവിടെ ഇവിടെ മൊത്തം വെട്ടിയിട്ട് ഇവിടെ തമ്പര നാനാ വെട്ടിയിട്ട് ഇവിടെ വെട്ടി ആരാ തമ്പരയാ?
എന്തുണ്ട് റഷീദ്, സുഖാണോ?
മമ്മൂട്ടിന്നല്ലേ ഉണ്ടാവുക.
മഴയുണ്ടോ അവിടെ?
നിങ്ങളമ്മ പോകുന്നതാ.
ആരും വരാത്തത് എവിടെ? മഴയുണ്ടോ? ആരും എന്താ മെസ്സേജ് ഒന്നും അയക്കാതെ ഇടാത്തത്? എന്ത് പറ്റി? ഹഷീം ഹായ്. ടു ലൈക്കേ വന്നുള്ളൂ ഹഷീം, ഒന്നും ലൈക്ക് അടിക്കൂ. സുഖാണോ? കണ്ണൂര് മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ്. കണ്ണൂർ എന്താ അവസ്ഥ? മഴയുണ്ടോ? Like, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ആരെയും കാണാത്തത്? ലൈവിൽ വരുമ്പോൾ ഒരുപാട് പേരെ കാണുന്നല്ലോ. ഇപ്പൊ ഒരുപാടായിട്ടാ ലൈവിൽ വരാത്തത്. അതുകൊണ്ട് ആൾക്കാർ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. എത്തിപ്പെടാൻ.
ശിശിര പേര് പറ. ശിശിര, അൻഷാദ്, ഫെമി, ഫെമി, ശരത്ത് പൂജപ്പുര, പുരുഷോത്തമൻ,
ശിശിരയുണ്ടോ? അൻഷാദ് ഉണ്ടോ? പൂജപ്പുരയുണ്ടോ? ചേട്ടാ സുഖം. അച്ചു ഹായ്, സുഖമാണ്, സുഖം. എന്തുണ്ട് വിശേഷം? സുഖം തന്നെ.
ആബി,
അച്ചു, അച്ചു ഹായ്.
അക്ഷയത്,
ഏതാ അച്ചു?
അച്ഛന്റെ സ്ഥലം എവിടെയാണ്?
അച്ചുവിൻ്റെ സ്ഥലം എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അഷിം കണ്ണൂർ വന്നിട്ടുണ്ട്, റഷീദ് വന്നിട്ടുണ്ട്, അജിഷ വന്നിട്ടുണ്ട്, ഗീതു എസ് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ നാട്ടിലൊക്കെ മഴയുണ്ടോ? എവിടെ മിന്നലെടുക്കുന്നു.
ചെറുതായി പനിച്ച് അങ്ങനെ ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു, വേറൊന്നുമില്ല.
ആ ചായ പട്ടണ വരാത്ത ഈ ഭക്ഷണം വരാത്ത.
എന്നാ ഇപ്പം മഴയല്ലേ, കുറച്ച് മഴയൊക്കെ കൊണ്ട് അങ്ങനെ പനി പിടിച്ചു.
ആ ആ ആ ചീയ ഭക്ഷണം വരാത്ത.
അത് വരില്ല, അതിലില്ല, ഇല്ല.
ഉണ്ട് ഇതാ ഇതാ ആ
അത് ഒട്ടിക്കാട്ടെ.
കൊല്ലം, കൊല്ലത്താണല്ലേ?
ഇവിടെ എന്തോ ഉണ്ട്, ഇവിടെ എന്തോ ഉണ്ട്.
കൊല്ലത്തങ്ങനെ മഴയുണ്ടോ?
ഉം.
കൊല്ലത്ത് മഴയൊക്കെ ഉണ്ടോ?
ഇപ്പൊ അതവിടെ കൊണ്ടാക്കുക.
നീ ഇത് പൊട്ടിക്കണം.
വേണ്ടേ, നമുക്ക് സ്കൂൾ തുറന്നാ തീർത്ത് ഒട്ടിക്കലുണ്ടാവേ.
ഇവിടെ നല്ല മഴയാണ്. കൊല്ലം എവിടെ? കൊല്ലത്ത് കുറേ സ്ഥലത്ത് എനിക്കറിയാം. ഞാൻ പോവാ. എവിടേക്ക് പോന്ന്? പോവല്ല, എന്ത് പറ്റി? എല്ലാരും എവിടെ?
അത് വാവാച്ചി സൂപ്പർമാൻ എവിടെ പോയി?
ഉറങ്ങാൻ പോവാണോ? എട്ട് മണിയായിട്ടല്ലുള്ളൂ, ഇത്ര പെട്ടെന്ന് പോന്നേ എല്ലാരും. എന്നാ സൈഡ് പറ്റിയത്? സൈഡ് ഞാൻ സൈഡാണോ ചോദിച്ചത്? വേറെ എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാരും ഫുഡ് കഴിച്ചോ?
അത്
നമ്മുടെ ബ്ലാക്ക് മെയിലെവിടെ പോയി? നമ്മളെ അതിൻ്റെ പേരെന്തേനു?
ബ്ലാക്ക് ഡ്രീംസ്, കോംബ്ര, കോംബ്രൈഡ്,
ബ്ലാക്ക് ഡ്രീംസ് ഉണ്ട്. സോറി, കോംപ്രൈഡ്.
പിന്നെ പുരുഷോത്തമൻ തിരുമേനി.
ഒരുപാട് പേര് സമയത്ത് കാണുന്നല്ലോ, ലൈവിൽ ആരും ഇല്ലല്ലോ.
പേര് പറ നമുക്ക് ഞാൻ പറയുന്ന
ശരത്ത് പൂജപ്പുര ഉണ്ടായിരുന്നു, കോംബ്ര ഉണ്ടായിരുന്നു, സൂപ്പർമാൻ ഉണ്ടായിരുന്നു, നൗഫ ഉണ്ടായിരുന്നു,
വാവാച്ചി, വാവാച്ചി
വാവാച്ചി പോയി, വാവാച്ചി ഉണ്ടായിരുന്നു, ശിശിര ഉണ്ടായിരുന്നു, മോളേച്ചി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നല്ലോ.
ശിശിര.
ആരെയും കാണുന്നില്ലല്ലോ.
ശിശിര ആർക്കും അറിയല്ലാലോ, ആർക്കും അറിയല്ലാലോ. ശിശിര ഇങ്ങനെ എഴുതുന്നുണ്ട്.
ഇന്ന് പെട്ടെന്ന് ലൈവ് വെച്ചതാ. ലൈവിൽ വരാത്ത കുറേ ആയിട്ടോ. അല്ല, ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരുന്നതായിരുന്നു. പിന്നെ ഓരോരോ എന്താ പറയണ്ടേ, സമയം കിട്ടില്ല ലൈവിൽ വരെ. അങ്ങനെ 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 നിന്ന് പോയി.
സമയം എല്ലാവർക്കും മടിയാണ്.
പോയോ എല്ലാവരും പോയോ?
പതിനഞ്ച്. വേഗം വായോ. ഇനി മഴയൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ജോലിയൊക്കെ ഉണ്ടാവില്ല അല്ലേ? എല്ലാവരും ജോലിക്ക് പോകുന്നൊക്കെ ഇന്ന് പോവല്ലോ. നല്ല മഴക്കാലായില്ലേ? മഴ പിടിച്ചാന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും ജൂണ് തുടങ്ങുമ്പോഴൊക്കെ മഴ പിടിക്കുമല്ലോ. സ്കൂളെല്ലാം തുറക്കുമ്പോഴൊക്കെ ഭയങ്കര ഇടിയും മഴയൊക്കെ ആയിരിക്കൂലേ? ഇടിയും മഴയൊന്നും ഇല്ലല്ലോ, ചെറുതായിട്ടേ ഉള്ളൂ. നല്ല ശക്തമായ മഴ എവിടെയെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? എല്ലാവരും നേരത്തെ തന്നെ കെട്ടിപ്പിടിച്ച് പോയോ? കെട്ടിയും പെട്ടിയെല്ലാം എടുത്തിട്ട് ഉറങ്ങാൻ പോയിട്ടുണ്ടോ? മഴയാ.
മഴയല്ലേ? മെസ്സേജ്.
ഹാച്ചി ഹായ്, എന്തുണ്ട് വിശേഷം? സുഖാണോ? എവിടെയാണ്? മഴയൊക്കെ ഉണ്ടോ അവിടെ? ഫുഡൊക്കെ കഴിച്ചോ? എന്ത് ഓൺ നമ്മ ഞാനിപ്പം ചായ കുടിച്ച്, ഇപ്പം ചായ കുടിച്ചിട്ടേ ഉള്ളൂ. ചോറിന്റെ സമയത്ത് ചായ കുടിക്കും. ഇപ്പം ചായ കുടിച്ചാലാ എല്ലാവരും അധികം ആളും ഇപ്പം നേരത്തെ ചായ കുടിക്കുക. ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ചില ചോറ് തിന്നു അല്ല ചില ആള്. ചായക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നു? ഉറങ്ങുന്നുണ്ടായിരുന്നു. ആരി? ഓറിയോ ബിസ്ക്കറ്റാണോ കഴിച്ച?
അത് നോക്കാം, ഞാനങ്ങ് നോക്കും.
അത് ശരി, ഓറിയോ ബിസ്ക്കറ്റ്. വേറെന്തുണ്ട് വിശേഷം? എവിടെ പോകുന്നു? ഓക്കെ ബൈ എല്ലാം പറഞ്ഞിട്ട് പോവുകയാണോ? എല്ലാവരും വന്ന ഉടനെ വേഗം പോവുകയാണല്ലോ, എന്താ തിരക്ക്? അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ?
ഒന്ന് ലൈക്ക് ചെയ്യണേ. വന്ന ഉടനെ എല്ലാരും പോകല്ല. ഉറങ്ങാൻ പോവാണോ? ഉറക്കത്തായിരുന്ന വന്നത്? ഉറങ്ങുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഉറക്കത്തായിരുന്ന വന്നേ? ഇന്ന് കുറേ മഴ കൊണ്ട് അതിന്റെ ക്ഷീണമുണ്ട് കേട്ടോ. മഴ കൊണ്ടിട്ട്
ഉം.
ഈ സമയത്തൊക്കെ ഒരുപാട് പേര് ലൈവിൽ വരുന്ന, എല്ലാവരെയും കാണാത്ത. എല്ലാവരും നമ്മളെ വിട്ട് പോയ ആരെയും കാണുന്നില്ലല്ലോ. ആ പുള്ളി കളിച്ചിക്ക.
ആ.
ആരെയും കാണുന്നില്ലല്ലോ. ഒന്ന് ലൈക്ക് അടിക്കൂ. ആരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ. അച്ചി ലൈക്ക് അടിക്കൂ. അടിച്ചാ? ആരും ഓൺലൈനിൽ എത്തിക്കില്ല കേട്ടാ. ഇതാണ് ലൈക്കൊക്കെ കുറവ്. ഓൺലൈനിൽ ആള് വരും, അപ്പം പോവാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ലൈക്ക് അടിച്ചു. Okay, thank you. എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അത് തിരിച്ചും ചെയ്യാട്ടോ. സബ്സ്ക്രൈബ് ലൈക്കൊക്കെ തിരിച്ചും ചെയ്യുക. ചാനലുണ്ടോ? ചാനലിൽ നമ്മളെ ഏതെങ്കിലും ഒരു വീഡിയോനൊരു കമൻറ്റ് ഇടണേ. അപ്പം നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യാം. നമ്മളെ വീഡിയോസിന് എന്തിനാ വന്നിട്ട് ലൈക്കോ കമൻറ്റോ ചെയ്താൽ മതി. അപ്പം നമുക്ക് അതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഓക്കെ, ബൈ പറഞ്ഞ് പോവല്ല, എവിടെ പോന്നേ? ഓക്കെ, ബൈ പറയുന്നത്. ഉറങ്ങേണ്ട തിരക്കാണോ? എല്ലാരും എവിടെ? എല്ലാരും എവിടെ പോയി? ഓക്കെ, ഉറങ്ങാൻ തിരക്കായിക്കണ്ടേ. Okay, good night.
വേറെ എല്ലാവരും എവിടെ പോയി? ഫുഡ് കഴിക്കാൻ പോയോ? ഫുഡാൻ പോയോ? അജിഷ പോയാ? റഷീദ് പോയാ? ഹാഷ്മി കണ്ണൂരുണ്ടല്ലോ, പോയോ? അച്ചു എവിടെ പോയി? അച്ചും പോയി. എല്ലാരും പോയോ? കറുത്തു ഉണ്ടാ? പമ്മി പമ്മി കറുത്തു അവിടെ ഇരുന്നോ. കറുത്തു ഉറങ്ങിയാ? വേറെ ആരെയും കാണാത്ത ആരുമില്ലേ? ഹലോ.
ഞാൻ നിന്നെ വിടാൻ പോങ്ങ. ഞാൻ നിന്നെ വിടാൻ ആൾക്കാരില്ല.
ഓക്കെ, ആരും ഇല്ലല്ലേ? ഇന്ന് നല്ല വൈൻഡപ്പ് ചെയ്യല്ലേ? ഇന്ന് ഞാൻ ഒഴിവാക്കുന്നതാണ്. Okay, good night. നാളെ ഈ സമയത്ത് തന്നെ വരാൻ നോക്കട്ടോ. ആരും ഉണ്ടെങ്കിൽ നാളെ ലൈവ് വരാം. ഓക്കെ.